നമ്മളിന്ന് ഭൂതത്താൻകെട്ട് ഡാം, തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി അങ്ങോട്ടേക്ക് നമ്മൾ യാത്ര ചെയ്യാണ്. പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ കോതമംഗലത്ത് നിന്ന് തട്ടേക്കാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോതമംഗലത്ത് നിന്ന് ഇനി 12 കിലോമീറ്ററാണ് തട്ടേക്കാട്. അപ്പോൾ നമ്മളിനി ഓൾമോസ്റ്റ് അരമണിക്കൂർ കഴിയുമ്പോൾ തട്ടേക്കാട് എത്തും. അപ്പം നമ്മളിപ്പോൾ ചേലാട് സെൻറ്റ് സ്റ്റീഫൻ ബസ് അനിയ യാക്കോബായ സുറിയാനി വലിയ പള്ളിയിലെത്തിയിരിക്കുന്നു. നമ്മൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു പള്ളി. മുകളിൽ മറ്റേ ആ കാർമേഘം കൂടിയും കൂടിയിരിക്കണ കാണുമ്പോഴേക്കും നല്ല രസമാണ്.
ഫസ്റ്റ് അടിക്കണേന്നറിയാം.
നമ്മൾ ചേലാട് പള്ളിയിൽ നിന്ന് ഇനി തട്ടേക്കാട് പോവാണ്. നമ്മൾ ചേലാട് പള്ളിയിൽ നിന്ന് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലോട്ട് പോവാണ്. ഇപ്പോൾ വഴിയുടെ അരികെ നിർത്തിയേക്കാണ്. ചുറ്റും കാടാണ്. അത്യാവശ്യം നല്ല മഴയുണ്ട്. അവിടെ കാട് കണ്ടോ? കാട്, നല്ല ഭംഗിയുള്ള അന്തരീക്ഷം. റോഡ് സൈഡിൽ വണ്ടി ഇങ്ങനെ നിർത്തിയേക്കണം. നല്ല ഭംഗിയാർന്ന
അവിടെ ഒരു ഓട്ടോ ഉണ്ട്, ഒരു ഓട്ടോ ഉണ്ട്.
നല്ല ഭംഗിയാർന്ന വഴിയാണ്. കാടിലോട്ട് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ചെറിയ കാട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് വലിയ കാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് വരുന്നുണ്ട്.
നല്ല കാടിന്റെ ഒരു അല്ലേ ഭംഗിയില്ലേ, ചുറ്റും മരങ്ങളാണ്.
തേക്കാ നിറയെ.
Deers and the deers and
ആനയും പുലിയൊക്കെ ഉണ്ടെന്നാണ് എഴുതിയേക്കണത്. സൂപ്പർ പൊളി ഭംഗി. പൊളിച്ചു, ഒരു രക്ഷയില്ലാത്ത പൊളി. എനിക്ക് തോന്നുന്നു അവരവിടെ നിർത്തിയത് ബ്രിഡ്ജ് കാണാനായിരിക്കും.
Look at the little playground here. Where? Here, there.
Thattekad bird sanctuary എത്തി.
Where is it?
ഇതേ ഒരു അമ്പലം.
തട്ടേക്കാട് പക്ഷി സങ്കേതം എത്തി.
This temple. ടെമ്പിളാണോ?
ഇവിടുന്ന് ഇങ്ങോട്ടാണോ?
രാമായണ മാസാചരണ ടെമ്പിൾ.
പാർക്കിംഗ് ഇവിടെ.
പക്ഷി സങ്കേതം തട്ടേക്കാട്.
അപ്പോൾ നമ്മൾ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിൽ എത്തിയേക്കാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം. വണ്ടി ഇവിടെ തന്നെ നമ്മൾ പാർക്ക് ചെയ്തു. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് വിങ്ഡ് ക്രസ്റ്റഡ് കുക്കു ഉണ്ട് ഇവിടെ. ചെറിയൊരു മഴയുണ്ടെങ്കിലും ആ ഈറൻ മഴയിൽ നമ്മൾ വൈബ് സെറ്റ് ചെയ്ത് തട്ടേക്കാട് പക്ഷി സങ്കേതം കാണാനായിട്ട് വന്നേക്കുവാണ്.